അങ്ങനെ ബി എം ഡബ്ല്യുവിൽ നിന്നുള്ള electric സ്കൂട്ടറിന്റെ ടെസ്റ്റിംഗ് തുടങ്ങി കേട്ടോ. അപ്പോൾ സ്പൈഡ് ഇമേജസ് ഒക്കെ വന്നിട്ടുണ്ട്. ആ, ബാംഗ്ലൂരിൽ ഹോസൂരിലുള്ള അവരുടെ പ്ലാന്റിൽ, അതായത് ബി എം ഡബ്ല്യുവും ടി വി എസും ചേർന്നാണ് ഈ electric scooter കൊണ്ടുവരുന്നത്. മോപ്പഡ് bike അല്ലെങ്കിൽ ഒരു ബൈക്കെന്നോ സ്കൂട്ടറെന്നോ എന്താണെന്ന് പറയാൻ പറ്റില്ല, അത്തരത്തിലൊരു ഒരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത് പുതിയത്. ബി എം ബി എം ഡബ്ല്യുവിന്റെ പേരിൽ ഓൾറെഡി യു എസ് മാർക്കറ്റിലൊക്കെ ഉള്ള ബൈക്കാണിത്. അതായത് electric ആയിട്ടുള്ള ബൈക്കാണ്. സി ഇ ടു എന്നാണ് അതിന്റെ പേര്, സി ഇ സീറോ ടു എന്നാണ് പേര്. യു എസിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വിലയുള്ള, ഏതാണ്ട് ആറര ലക്ഷത്തോളം ഇന്ത്യൻ മണീസ് വില വരുന്ന ഒരു electric ബൈക്കാണിത്. മൊത്തത്തിലൊരു പുതിയൊരു ഡിസൈനാണ്. നമ്മൾ ഓൾറെഡി ഒരു ഇതിന്റെ അനൗൺസ് ചെയ്തതിന്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഓൾറെഡി ചെയ്തിരുന്നു. ഇപ്പോൾ എന്തായാലും ഹോസൂരിൽ, ബാംഗ്ലൂരിൽ ഇതിന്റെ സ്പൈഡ് ഇമേജുകളൊക്കെ വന്നിട്ടുണ്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ. അപ്പോൾ എന്തായാലും ഈ വർഷം ഒരു പകുതിയോടുകൂടി എന്തായാലും ഈ electric scooter എന്തായാലും നമുക്ക് വിപണിയിലേക്ക് എ- എത്തിക്കാനുള്ളതാണ് ടി വി എസും ബി എം ഡബ്ല്യൂ കൂടെ ചേർന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ന്യൂസുകൾ വരുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഇമേജ് എന്തായാലും ഹോസൂരിൽ, ബാംഗ്ലൂരിലെ റോഡുകളിൽ ഇതിനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇമേജാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഇമേജ് നമുക്ക് അവിടെ സ്പൈഡ് ഇമേജസ് ആയിട്ട് റഷ് ലൈൻ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അവർ റഷ് ലൈനിന്റെ പേജിലൊക്കെ വന്ന ഒരു ഇമേജാണ് കേട്ടോ. മോട്ടോർ വരുന്നതെന്ന് പറഞ്ഞാൽ എയർ കൂൾഡ് ആയിട്ടുള്ള മോട്ടോർ ആട്ടോ. ഫിഫ്റ്റീൻ എച്ച് പി പവറും ഫിഫ്റ്റി ഫൈവ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും വരുന്ന മോട്ടറാണ് വരുന്നത്. റേഞ്ച് അവർ പറയുന്നത് നയൻറ്റി കിലോമീറ്ററോളം റേഞ്ച് ആക്കിയാണ് ഇപ്പോൾ ഒരു ന്യൂസിൽ നേരത്തെ പറഞ്ഞത്. എൺപത് ശതമാനം ചാർജ് ചെയ്യാൻ രണ്ടര മണി രണ്ടര മണിക്കൂർ സമയമെടുക്കും. അതുപോലെ ക്വിക്ക് ചാർജർ വെച്ചിട്ടാണെങ്കിൽ ഒന്നര മണിക്കൂറുകൾ കൊണ്ട് എൺപത് ശതമാനം ചാർജ് ചെയ്യാമെന്നാണ് പറയുന്നത്. അലുമിനിയം കാസ്റ്റ് ആയിട്ടുള്ള വീലുകളായിട്ടാണ് വരുന്നത്. വീലുകളൊക്കെ നമുക്ക് കണ്ടറിയാം, വളരെ ഡിഫറന്റ് ആയിട്ടുള്ള വീലുകളാണ് വരുന്നത്. റയറിലേക്ക് വരുമ്പോഴത്തേക്കും പതിനഞ്ച് ഇഞ്ചിന്റെയാണ് വരുന്നത്, വൺ ഫിഫ്റ്റി സെവൻറ്റി ആർ ഫിഫ്റ്റീനും. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും വൺ ട്വൻറ്റി എയ്റ്റി ഫോർട്ടീൻ സൈസിലുള്ള ടയറുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. അതുപോലെ U S D front fork വരുന്നുണ്ട് ഗോൾഡൻ കളറിൽ. അതുപോലെ എൽ ഇ ഡി ഹെഡ് ലാമ്പുകൾ, യു എസ് ബി ചാർജിങ് പോർട്ടുകൾ, അങ്ങനെയുള്ള Bluetooth connectivity, keyless entry, flat ആയിട്ടുള്ള സീറ്റാണ്. അതുപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് വരുന്നത്. അങ്ങനെയുള്ള കുറേ ഫീച്ചേഴ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. അതുപോലെ കോസ്മിക് ബ്ലാക്ക് കളറിലുള്ള ഒരു ബൈക്കാണ് കേട്ടോ ടെസ്റ്റിങ്ങിൽ സ്പൈഡായിട്ട് ഇമേജ് കിട്ടിയിരിക്കുന്നത്.